റെയിൽവേ റിസർവേഷൻ കൗണ്ടർ പുനഃസ്ഥാപിക്കണമെന്ന് എൻജിഒ യൂണിയൻ വിദ്യാനഗർ ഏരിയ സമ്മേളനം. വിദ്യാനഗർ ഗവൺമെന്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Vidyanagar government college ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ ഉദ്ഘാടനം ചെയ്തു.
നാളെ വി- ആ, പൗരത്വ നിയമം ഇവിടെ ബാധകമാകുന്ന സാഹചര്യം വന്നാൽ എത്തരത്തിലായിരിക്കും ഇവിടെ നിന്ന് ആളുകൾ പലായനം ചെയ്യപ്പെടുക എന്നുള്ളതിന്റെ കൃത്യമായ ഒരു ഉത്തരമായി ഈ ഈ ഈ ഒരു വിഷയത്തെ നമുക്ക് കാണണം. അപ്പൊ മറ്റെല്ലാ രാജ്യങ്ങളും തങ്ങൾക്കെതിരായ നിലപാട് സ്വീകരിച്ചാലും അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ പൂർണ്ണ പിന്തുണയോടുകൂടി ഇന്ത്യ മഹാരാജ്യത്തെ കുടിയേറ്റക്കാരെ അടക്കം ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മൗന സമ്മതം ആയി തന്നെ ഈ ട്രംപിന്റെ ഈ നടപടിയോട് മോദി ഉൾപ്പെടെയുള്ള ഇന്ത്യ ഗവൺമെന്റ് സ്വീകരിക്കുന്ന നടപടിയെ നമുക്ക് നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. ഒരു കുട്ടിയുടെ പൗരത്വത്തിന്റെ ഭാഗമായി അതിന്റെ കുടുംബാംഗങ്ങൾ കൂടി അവിടെ തങ്ങുന്ന ഒരു സാഹചര്യമുള്ള ഒരു രാജ്യത്ത് ആ നിഷേധ അതുകൂടി നിഷേധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇരുപതിന് ശേഷം ജനിക്കുന്ന കുട്ടികൾക്ക് അവിടെ പൗ- ആ, ആ, പൗരത്വം കൊടുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം വരുന്നത്. ഇത് ഭാവിയിൽ ഉണ്ടാക്കുന്ന, ഇപ്പം ജോലി തേടി പോയിട്ടുള്ള ഒട്ടേറെ ആളുകൾക്ക്, വരുന്ന ആളുകൾ തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ വരേണ്ടുന്ന ഒരു സാഹചര്യം ഇതിന്റെ ഭാഗമായി വരുന്നുണ്ട് എന്നുള്ളത് ആ, വ- ആ, നമ്മുടെ തൊഴിൽ മേഖലയിൽ ഗുരുതരമായ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
എം അനിത അധ്യക്ഷത വഹിച്ചു. C Pradeepan, P K Ramith, K Sajeesh, B Baburaj എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി എം അനിതയെ പ്രസിഡന്റായും എം രാധാകൃഷ്ണൻ, എ എൻ നൂർജഹാൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും സി പ്രദീപനെ സെക്രട്ടറിയായും കെ സജീഷ്, പി കെ രമിത് എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ബി ബാബുരാജിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.